കുരങ്ങു ശല്യത്തിൽ വലഞ്ഞ് നാളികേര കർഷകർ. മലയോര മേഖലയായ കണിച്ചാർ, കേളകം പഞ്ചായത്തുകളിലാണ് കുരങ്ങ് ശല്യം രൂക്ഷമായത്. വനംവകുപ്പ് ഇവയെ കൂടുവെച്ച് പിടികൂടി ഉൾവനത്തിലേക്ക് വിട്ടയക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
നാളികേരവില സെഞ്ചുറിയിലേക്ക് കുതിക്കുമ്പോഴും മലയോര മേഖലയിലെ കേര കർഷകർക്ക് യാതൊരു ഗുണവുമില്ല. കാരണം അതിരൂക്ഷമായ കുരങ്ങ് ശല്യം മൂലം നാളികേരം പോയിട്ട് കരിക്ക് പോലും കിട്ടാത്ത അവസ്ഥയാണ്. മലയോര മേഖലയായ കണിച്ചാർ കേളകം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലാണ് കുരങ്ങുശല്യം രൂക്ഷമായത്. കിലോയ്ക്ക് 95 രൂപയാണ് നാളികേര വില. എങ്കിലും ഒരു തേങ്ങ പോയിട്ട് ഒരു കരിക്ക് പോലും ലഭിക്കാത്ത സ്ഥിതിയിലാണ് പല കർഷകരും. അതിരൂക്ഷമായ കുരങ്ങ് ശല്യം കാരണം കണിച്ചാർ പഞ്ചായത്തിലെ അണങ്ങോട് മേഖലയിൽ മാത്രം നിരവധി കർഷകരാണ് ദുരിതമനുഭവിക്കുന്നത്. കൂട്ടമായും ഒറ്റയായും എത്തുന്ന വാനരന്മാർ കരിക്ക് ഉൾപ്പെടെയാണ് പൂർണ്ണമായും നശിപ്പിക്കുന്നത്. പ്രദേശവാസികൾ കുരങ്ങുകളെ തുരത്താൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും അതൊന്നും തന്നെ ഫലപ്രദമാകുന്നില്ല.
കുരങ്ങന്മാരുടെ ശല്യം കൊണ്ട് കൃഷിക്കാരനൊരു കൃഷിയും ചെയ്യാനും ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്തിനകത്ത് ജനങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ ഫെൻസിങ് ഇട്ടതുകൊണ്ടാണ് ആനയുടെ ശല്യം ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ കുരങ്ങന്മാർ ഭക്ഷണ സാധനങ്ങളടക്കം വീടുകളിലകത്ത് വന്ന് എടുത്തു കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ഈ തേങ്ങയ്ക്കെല്ലാം ഇങ്ങനെ വില കൂടിയൊരു സാഹചര്യത്തിൽ ഒരൊറ്റ തേങ്ങ പോലും കിട്ടാത്ത ഒരു നിലയിലേക്ക് വരികയാണ്. ഒരു തരത്തിലും കുരങ്ങന്മാരെ ഓടിച്ചാൽ പോലും പോകാത്തൊരവസ്ഥ. ഇതിനെത്രയും പെട്ടെന്നൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി വനം വകുപ്പ് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്.
പിന്നെ നമ്മൾ ഓടിച്ചാൽ ഒട്ടും പോകുകയില്ല. പെണ്ണുങ്ങളെ കണ്ടാൽ അതിനൊട്ടും പേടിയില്ല. പിന്നെ ജോസാണ്ട് ഇപ്പോൾ ഇവിടെ മെനക്കെട്ടിരുന്ന് ഓടിക്കുന്നതുകൊണ്ട് കുരങ്ങ് എന്നാലും ഒന്ന് ഓടിച്ച് വിടുമ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് പിന്നെയും വരും. തേങ്ങ എണ്ണ അരയ്ക്കാതെ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല. എന്തെങ്കിലും ഇച്ചിരി അരയ്ക്കണ്ടേ?
10-20 തെങ്ങുള്ളവർക്ക് ഒരു തേങ്ങ അരയ്ക്കണമെങ്കിൽ ഇപ്പം എവിടെയും പോയിട്ട് 1 കിലോ തേങ്ങ പോയി മേടിക്കേണ്ട ഗതിയാണ് ഇപ്പോൾ ഉള്ളത്.
അത് കിട്ടാനുമില്ല എവിടെ.
20 തെങ്ങുണ്ട്, പക്ഷെ ഒരു തേങ്ങ പോലും ഇല്ല.
വനം വകുപ്പ് കൂടുവെച്ച് ഇവയെ പിടികൂടി ഉൾവനത്തിലേക്ക് വിട്ടയക്കണമെന്നാണ് കർഷകർ പറയുന്നത്. വീട്ടുപരിസരത്തെ പച്ചക്കറികളും പഴങ്ങളും നശിപ്പിക്കുന്നതോടൊപ്പം വീടുകളിൽ കയറി വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ നശിപ്പിക്കുകയാണ്. വീട്ടുപറമ്പിൽ നിരവധി തെങ്ങുണ്ടെങ്കിലും കറി വെക്കണമെങ്കിൽ തേങ്ങകൾ കാശുകൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിലാണ് വീട്ടമ്മമാർ. News bureau, Peravoor.